നമസ്കാരം സുഹൃത്തുക്കളെ, ഇറാനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അവസാനിച്ച് ഏകദേശം ഒരു മാസമാവുകയാണ്. അതിനുശേഷം അസാധാരണമായ സംഭവ വികാസങ്ങളാണ് ഇറാനിൽ സംഭവിക്കുന്നത്. എയർപോർട്ട് തനിയെ കത്തുന്നു, ബിൽഡിങ്ങുകൾ കത്തുന്നു, ഓയിൽ റിഫൈനറീസ് തനിയെ കത്തുന്നു. എല്ലാം പറയുന്ന കാരണം ഗ്യാസ് ലീക്കേജ്. ഒറ്റ കാരണം മാത്രമേ ഉള്ളൂ. ഇതൊരു നിഴൽ യുദ്ധമാണോ, ഷാഡോ വാറാണോ ഇസ്രായേലിന്റെ? കാരണം ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ലേ? ഈ പറയുന്ന ഇറാൻ സർക്കാരിന് ഇത് പരസ്യമായി അംഗീകരിക്കാൻ സാധിക്കില്ല ഇറാനാണ് പുറകിലെന്ന്. കാരണം അംഗീകരിച്ചാൽ ജനം ചോദിക്കും എന്തുകൊണ്ട് തിരിച്ചടിക്കുന്നില്ലേ എന്നുള്ളത്. ജനങ്ങളാകെ ഉത്കണ്ഠയിലാണ്. പല IRGC ജനറൽമാരും ഹൈഡ് ചെയ്യാണ്. കാരണം അവർക്ക് മനസ്സിലായിരിക്കുകയാണ് ചൈനീസ് ഫോണുകളെക്കാട്ടും ആയുസില്ല അവരുടെ ആയുസിന് ഇനി അങ്ങ് മുന്നോട്ട്. കാരണം വെളിച്ചത്ത് വന്നാൽ, യൂണിഫോം ഇട്ട് പടം വെളിയിൽ വന്നാൽ പടമാകും. കാരണം ഇപ്പോൾ ഇസ്രായേലിനെക്കാട്ടും കൂടുതൽ മൊസാദ് ഏജന്റുമാരിപ്പം ഇറാനിലാണോന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇസ്രായേലിന്റെ ആംബുലൻസ് പോലും ഉണ്ടെന്നാണ് പറയുന്നത് ഈ പറയുന്ന ഇറാനിൽ. എന്താണ് നടക്കുന്നത് ഇറാനിൽ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്താണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്? ഇസ്രായേലിന്റെ സ്ട്രാറ്റജി എന്താണ്? വളരെ സിമ്പിൾ സ്ട്രാറ്റജിയാണ് ഇസ്രായേലിന്റെ. അതായത് ശത്രു രാജ്യങ്ങളെ, ഹോസ്റ്റൈൽ രാജ്യങ്ങളായി അവരെ കണക്കാക്കിയ രാജ്യങ്ങളെ അവർ തകർക്കും. രീതി എന്ന് പറയുന്നത് വളരെ വ്യക്തമാക്കി മനസ്സിലാക്കി തരാം. എക്സാമ്പിൾ വേറെ എവിടെയും പോകണ്ട, സിറിയ. സിറിയ അസാദിന്റെ ഭരണകാലം, അസാദ് അതിക്രൂരനായിരുന്നു. ക്രൂരനായ ഭരണാധികാരി റഷ്യയുടെ സഹായത്തോടെ ഭരിച്ചു. അവിടെ ന്യൂനപക്ഷങ്ങൾ ഇല്ലാതാക്കി. അസാദ് നാടുവിട്ട് അന്ന് തന്നെയാണ് ഇസ്രായേല് ബോംബിട്ട് എല്ലാം തകർത്തു കളഞ്ഞു. ഓക്കെ, ഒരവസരം നോക്കിയിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞു ഏകദേശം 3 മാസമായി ഒരവസരം നോക്കിയിരിക്കുമ്പോഴാണ് ഈ ജുലാനി എന്ന് പറയുന്ന ഒരു പാവിയാണ്, അമേരിക്കയുടെ കളിപ്പാവിയാണ്. അദ്ദേഹത്തിന്റെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. സിറിയ പഴയ നിലയിലേക്ക് വരുമെന്ന് മനസ്സിലാക്കിയ ഇസ്രായേൽ വീണ്ടും ബോംബിട്ടു. ഡ്രൂസ് എന്നൊക്കെ പറയുന്ന ഒരു നാടകം മാത്രമാണ്. ബഹാന ഹിന്ദി പറയുകയാണെങ്കിൽ ഒരു നാടകം മാത്രമാണ്. ഡ്രൂസുകളെ സഹായിക്കാൻ വന്നു. എന്ത് ഡ്രൂസുകൾ? ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു സന്ദേശം കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. ഈ രാജ്യത്ത് ലോ ആൻഡ് ഓർഡർ ഇല്ല, സിറിയയിൽ എന്നല്ല എവിടെ ഇല്ല. അതായത് ഇറാന്റെ ഹോസ്റ്റൈലായിട്ടുള്ള രാജ്യങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ഒരു ഇതില്ല, അവിടെ ഈ പറയുന്ന ഭരണമില്ല, ഭരണമാറ്റമില്ല എന്നുള്ളത്. അതുകൊണ്ട് ഒഴിവാക്കുക, ജനങ്ങൾ അവിടുന്ന് സ്വയം തോക്കെടുക്കുക എന്നുള്ള ഒറ്റ നിയമം മാത്രം. അതായത് തോക്കെടുത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക. ഈ പറയുന്ന സിറിയയിലായാലും ഇറാനിലായാലും ഒരുപാട് ചെറിയ ചെറിയ ഭരണഗോത്രങ്ങളാണ്. ആ മൈനോറിറ്റീസ് ആയിട്ടുള്ള ബെഡോവിൻ, പിന്നെ ഡുറൂസുകള്, പിന്നെ സുന്നികള്, അലാവേറ്റ്, ഇവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവരോടൊക്കെ ഇറാൻ പറയുന്ന സന്ദേശം ഒന്നു മാത്രമേ ഉള്ളൂ, ഇവിടെ ആരുമില്ല, ഭരണാധികാരികളൊന്നുമില്ല, നിങ്ങൾ സ്വയം അടിച്ച് പിരിയുക, അടിച്ച് മരിക്കുക. അങ്ങനെ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഇസ്രായേലിനൊരു പ്രദേശം അങ്ങോട്ട് കിട്ടും. സദേൺ സിറിയാണ് ലക്ഷ്യം. സെയിം തന്നെയാണ് ഹൂതികൾ ചെയ്യുന്നത്. ഹൂതികൾ എവിടെ പോയിരിക്കുകയായിരുന്നു? കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഹൂതികൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഈ 12 ദിവസം സമയത്ത് ഇറാനെ സഹായിക്കേണ്ട ഹൂതികൾ ആ സമയത്തല്ല, ഇപ്പോൾ ബോംബിടുന്നു, അല്ല മിസൈൽ അയക്കുന്നു ഇവിടേക്ക്, ഇസ്രായേലിലേക്ക്. എന്തിന് ഈ സമയത്ത്? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഒരേ സമയത്ത് ഇറാനും ഒരേ സമയത്ത് ഹൂതിയും ആക്രമിച്ചാൽ ഇസ്രായേലിന്റെ അവസ്ഥ എന്തായിരിക്കും? പുകയായി പോവും ഇസ്രായേൽ. സത്യമാണ് പറയുന്നത്. ആ സമയത്ത് ഹൂതികളും മിണ്ടാതിരുന്നു. ഇപ്പൊ ഹൂതികൾ ബോംബിടുന്നു, ഇറാനിൽ ഇസ്രായേലിലേക്ക് കുറെ മിസൈൽ അയക്കുന്നു, കപ്പൽ തകർക്കുന്നു. അപ്പൊ അത് തിരിച്ചടിക്കാൻ ഇസ്രായേൽ, അവിടുത്തെ ജനങ്ങൾ, യമനിലെ ജനങ്ങൾക്ക് വീണ്ടും സന്ദേശം കൊടുക്കുകയാണ് ഇസ്രായേൽ. ഇവിടെ ആരുമില്ല, ഹൂതിയിലൊന്നുമില്ല, നിങ്ങൾ പരസ്പരം അടിച്ചോളൂ. ഈ സെയിം സന്ദേശമാണ് ഇറാനും കൊടുക്കുന്നത്. കാരണം ഇറാനിൽ ലോ ആൻഡ് ഓർഡർ ഇല്ല. ഇറാനിലെ പരിതാപകരമായ അവസ്ഥയാണ്. ഗ്യാസ് ലീക്കേജ് ഓരോ ദിവസവും പല വ്യത്യസ്തമായ ഏരിയകളിലാണ് ഈ പറയുന്ന ബിൽഡിങ്ങുകൾ പൊട്ടുന്നു. സർക്കാരിന് സന്ദേശമില്ല. ഇന്നത്തെ നിങ്ങളിത് ഗൂഗിളിൽ പോയി അടിച്ചു നോക്ക്, വെള്ളമില്ലാതെ ടെഹ്റാൻ അടച്ചുപൂട്ടുകയാണ്. ടെഹ്റാൻ അടച്ചുപൂട്ടിയിരിക്കുന്നത് മിസൈൽ ആക്രമണം കൊണ്ടല്ല, വെള്ളമില്ല. സർക്കാർ ഓഫീസിലേക്ക് ജനങ്ങൾ വരണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് പ്രധാനമന്ത്രി പെഷ്കിൻ, പ്രസിഡന്റ് പെഷ്കിൻ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. ബുധനാഴ്ചകളിൽ സർക്കാർ ഓഫീസില്ല. ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിൽ നിന്നും തുർക്ക്മിസ്ഥാനിൽ നിന്നും പിന്നെ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നും കിർഗിസ്ഥാനിൽ നിന്നും വെള്ളം ഇമ്പോർട്ട് ചെയ്യാൻ പോവുകയാണ് ഈ പറയുന്ന ഇറാൻ. ഞാൻ നുണയല്ല പറയുന്നത്, നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യുക. ഇറാന്റെ പ്രസിഡന്റിന്റെ വാക്യമാണ് അദ്ദേഹം പറയുന്നത്, ജനങ്ങളോട് വീട്ടിലിരിക്കുക, 50 ഡിഗ്രി ആയി സെൽഷ്യസ് ആയി, വെള്ളമില്ല, അതുകൊണ്ട് പുറത്തിറങ്ങിയാൽ വെള്ളം കുടിക്കണം, അതുകൊണ്ട് നിങ്ങൾ വീട്ടിനകത്ത് മൂടി പുതച്ചിരിക്കുക. എവിടെ എങ്ങനെ ഒരു രാജ്യമാണ് ആലോചിച്ച് നോക്കുക. ഡീസലൈനേഷൻ, അവർക്ക് മറ്റേ കടൽ വെള്ളം ശുദ്ധീകരിക്കാൻ ആവതോളമുള്ള എനർജി ഉണ്ട് അവർക്ക്. എന്നിട്ടാണ് ഈ പറയുന്നത് കുടിക്കാൻ വെള്ളമില്ല അവർക്ക്. ആ ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക, ജനങ്ങളെ അക്ഷമരാക്കുക. കാരണം സപ്ലൈ ചെയിൻ നമ്മൾ ഹൂതികളുടെ കണ്ടതാണ് യമനില്. വോക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നു, പേജർ പൊട്ടിത്തെറിക്കുന്നു, മിക്സി പൊട്ടിത്തെറിക്കുന്നു. സപ്ലൈ ചെയിൻ കംപ്ലീറ്റ്ലി ഏറ്റെടുത്ത പോലെ ഇറാനിലെ ഗ്യാസ് പൈപ്പ് ലൈനിന്റെ സംവിധാനത്തിന്റെ മുഴുവൻ നിയന്ത്രണവും മൊസാദ് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മൾ ഹോളിവുഡ് സിനിമയിലൊക്കെ നമ്മൾ കാണുന്നതാണ്, ചില വില്ലന്മാര് സാക്ഷികളെ ഇല്ലാതാക്കാൻ വേണ്ടി തൊപ്പിയൊക്കെ ധരിച്ചിങ്ങനെ വരും എന്ന് വന്നിട്ട്, ഏയ് നിങ്ങളുടെ വീട്ടിൽ ഗ്യാസ് ലീക്ക് ഉണ്ട് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി. അങ്ങനെ അവരകത്ത് കയറുന്നു, എന്തൊക്കെയോ തിരിക്കുന്നു മറിക്കുന്നു, പോകുമ്പോൾ വീട് പൊട്ടിപ്പോകുന്നു. ഇതാണ് അവസ്ഥ, ഇറാനിലെ അവസ്ഥയാണ്. ഇറാനിലെ സന്ദേശം കൊടുക്കുകയാണ് ജനങ്ങൾക്ക്, അതായത് ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ല എന്ന്. പലരും പറയുന്നത് സൂപ്പർ നാച്ചുറൽ പവറാണ്, അത് അജ്ഞാത ശക്തിയാണ് ഇതിന് പുറകിൽ എന്ന് പറയുന്നത്. അതായത് ഇസ്രായേൽ അല്ല, ഏതോ അജ്ഞാത ശക്തി വന്ന് ഇവിടെ ബോംബിടുന്നു എന്നൊക്കെ പറയുന്നത്. ഒന്നുമല്ല, ഇത് മൊസാദിന്റെ കളിയാണ്. മൊസാദ് എന്ന് പറയുന്നത് 20 അല്ലെങ്കിൽ 25 വർഷം മുമ്പേ പ്ലാൻഡ് ആണ് അവർ അവരുടെ ഹോസ്റ്റൈൽ നാഷൻസ് തകർക്കാനായിട്ട്. ഡെമോക്രസി ഇല്ലാന്ന് വരുത്തി തീർക്കുക, ലോ ആൻഡ് ഓർഡർ ഇല്ലാന്ന് വരുത്തി തീർക്കുക, അങ്ങനെ മൈനോറിറ്റീസും ഈ പറയുന്ന മെജോറിറ്റിയും തമ്മിൽ അടിയുണ്ടാക്കുക. ഈ പറയുന്ന ഇറാനിൽ ഇപ്പോൾ എന്താ പറയുന്ന വളരെ ചുരുക്കം ആൾക്കാർക്ക് മാത്രമേ തോക്കുള്ളൂ. ആ തോക്ക് സുലഭമായി കിട്ടിക്കഴിഞ്ഞാൽ കലാപ ഭൂമിയായി മാറുകയാണ്. നല്ലൊരു സംസ്കാരമുള്ള പ്രദേശമായിരുന്നു അത്.
അവർക്കിതിന് വല്ല ആവശ്യമുണ്ടോ? അത് മനസ്സിലാക്കിയിട്ടാണ് ഈ പറയുന്ന മറ്റുള്ള മുസ്ലിം ദേശങ്ങളായിട്ടുള്ള സൗദിയും ജോർദാനും ഇറാനും ഒക്കെ, അല്ല ഇസ്രായേൽ, ഈ പറയുന്ന ഈജിപ്റ്റൊക്കെ തിരിച്ചു വന്നിരിക്കുന്നത്. കാരണം ജൂതൻ എന്ന് പറഞ്ഞാൽ ഇതാണ് അവസ്ഥ. അവന്റെ പ്ലാനിങ് അസാധാരണപരമായ പ്ലാനിങ് ആണ്, തകർക്കാൻ സാധിക്കില്ല അവന്റെ. ഇപ്പൊ അടുത്ത പണി വരാൻ പോകുന്നത് വേറെ ആർക്കുമല്ല, ടർക്കിക്കാണ് വരാൻ പോകുന്നത്, എർഡോഗന്. ഇപ്പൊ തന്നെ ടർക്കിയെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ് ഈ പറഞ്ഞ ഇസ്രായേൽ. കാരണം അവരുടെ കറൻസിയുടെ വാല്യൂ എന്ന് പറയുന്നത് താഴെ കൂപ്പുകുത്തി. ഇന്ത്യക്ക് വളരെ സന്തോഷകരമായ വർത്തമാനമാണത്. അടുത്ത ലക്ഷ്യം ഇനിയിപ്പോ ടർക്കിയും കൂടിയാണ്. അതിനും കൂടി ഇല്ലാതാക്കിയാൽ അവസാനിച്ചു. ഈ പറഞ്ഞ സിറിയയിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ ലക്ഷ്യം ഒന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഒരിക്കലും അവരുടെ സഖ്യകക്ഷി അല്ലെങ്കിൽ എതിർചേരിയുള്ള രാജ്യങ്ങളെ സമാധാനപരമായിട്ട് ജീവിക്കാൻ ഇവർ സമ്മതിക്കില്ല. ഇവർ അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടുത്തെ മൈനോറിറ്റി മെജോറിറ്റിയും തമ്മിൽ അടിയുണ്ടാക്കി ഇല്ലാതാക്കി ജൂതൻ അവസാനം കൊലച്ചിരിച്ചിരിക്കും. ഇതാണ് സംഭവിക്കുന്നത്. ഇപ്പം സിറിയയിൽ സംഭവിക്കുന്നു, പിന്നെ യമനിൽ സംഭവിക്കുന്നു. ഇപ്പൊ എന്തിനാണ് ഈ ഇവർക്ക് എന്തിനു വേണ്ടിയാ? ഒരു പ്രദേശം എടുക്കാൻ വേണ്ടിയാണ്. സദേൺ സിറിയ എടുക്കാൻ പോകുന്നു, ഈ ഇവരുടെ ഗാസയുടെ ഒരു പ്രദേശം എടുക്കാൻ പോകുന്നു, പിന്നെ യമന്റെ ഒരു പ്രദേശം എടുക്കാൻ പോകുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് മനസ്സിലായിരിക്കുകയാണ് ഒരു ഒക്ടോബർ 7 ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും വരും. അതുകൊണ്ട് ഈ പറയുന്ന രാജ്യങ്ങളുടെയൊക്കെ നല്ലൊരു ശതമാനം കവർന്നെടുത്തിട്ട് അവിടെ ഒരു ഡീ മിലിറ്ററി സോൺ ഉണ്ടാക്കും. ഇപ്പൊ ടാങ്കുകൾ സ്ഥാപിക്കും. ഇനി ആരെങ്കിലും അങ്ങോട്ട് വന്നാൽ പടപടാന്ന് വെടിവെക്കും. ഇതാണ് ലക്ഷ്യം. അതാണ് ലക്ഷ്യം. ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പേരും പറഞ്ഞ്, ഈ പറയുന്ന ഒക്ടോബർ 7-ന്റെ പേരും പറഞ്ഞ് ഇനി ഇവർ ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ രണ്ടായി വിഭജിച്ച് ഓരോ പ്രദേശങ്ങൾ അവർ ഏറ്റെടുക്കും. കുറച്ച് പ്രദേശങ്ങൾ അവർക്ക് കൊടുക്കും, ഇവർക്ക് കൊടുക്കും. നിങ്ങൾ അവിടെ പോയി എന്തെങ്കിലും ചെയ്ത് കൂട്ടിക്കോ. ഈ മതിൽക്കെട്ടിനകത്തേക്ക് വന്നാൽ അപ്പൊ ബോംബിടും. ഇതാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഇനി ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതിനെതിരായിട്ട് ആരും ഒന്നും പറയില്ല. കാരണം ജൂതൻ എല്ലാ രാജ്യങ്ങളുടെയും സപ്ലൈ ചെയിനുകളെയും എല്ലാ രാജ്യങ്ങളുടെയും ഈ പറഞ്ഞ നേതൃത്വ നിരകളെയും അവർ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ മൊസാദിന്റെ ഏജന്റുകൾ കൂടുതൽ ഇപ്പൊ ഇറാനിലാണ് ഇസ്രായേലിനെക്കാട്ടും. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കൂ.